Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെ സെറ്റ് മുണ്ട് ആദ്യമായിട്ട് ഉടുക്കുന്നവർക്ക് ഉടുക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, എൻ്റെ പിള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care, tips for you A to Z.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റും മുണ്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. രണ്ട് മുണ്ടും തേച്ച് കൊടുക്കുക കേട്ടോ. പുതിയ സെറ്റ് മുണ്ടാവുമ്പോൾ തേക്കേണ്ട കാര്യമില്ല. എന്റേത് ഇത് പുതിയതൊന്നല്ല, ഞാൻ 2-3 വട്ടം ഉടുത്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉടുക്കുന്നതിന് മുൻപായിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട് ബ്ലൗസ്, അതുപോലെ തന്നെ അണ്ടർ സ്കേർട്ട് എടുക്കുമ്പോൾ ഫിഷ് കട്ടിൻ്റെ അണ്ടർ സ്കേർട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ അതും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാനൊരു ജസ്റ്റ് ഒരു മഞ്ഞ പോലത്തെ കളറിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. ക്രീം കളർ അണ്ടർ സ്കേർട്ടാണ് നല്ലത് കേട്ടോ. അതും ഫിഷ് കട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ കിടക്കും. പിന്നെ നമുക്ക് രണ്ട് മുണ്ടിൽ ഇങ്ങനെ നിവർത്തി നോക്കുമ്പോൾ നീളം കുറവുള്ള മുണ്ടും അടിയിലേക്കും നീളം കൂടുതലുള്ള മുണ്ട് മുകളിലേക്കുമായിട്ടാണ് വരിക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഞൊറി എടുക്കാം. ഞൊറി എടുക്കുമ്പോൾ ഒരു 8 ഞൊറി വരെ വരുന്ന പോലെ വേണം എടുക്കാനായിട്ട്. അതും ഒരു സൈഡ് ലെഫ്റ്റിലേക്കാണെങ്കിൽ അടുത്ത സൈഡ് റൈറ്റിലേക്കായിട്ടാണ് എടുക്കേണ്ടത്. കാരണം ഇത് എടുത്ത് പറയാൻ കാരണം ഞാൻ ആദ്യം സെറ്റ് മുണ്ടും സാരിയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ആ ഒരു സംഭവം അറിയുണ്ടായിരുന്നില്ല. നമ്മൾ എന്നിട്ട് അത് ഉടുത്ത് വരുമ്പോൾ ലാസ്റ്റ് ആകുമ്പോഴോ അയ്യോ ഇത് ഉടുക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സൈഡ് ലെഫ്റ്റിലേക്ക് ഒരു സൈഡ് റൈറ്റിലേക്ക് ആയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഞൊറികൾ എടുക്കാം. അതേപോലെ തന്നെ എനിക്ക് ഉണ്ടായിരുന്ന ഒരു കൺഫ്യൂഷനാണ്, എല്ലാ ഞൊറികളും ഒരേ ഞൊറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാരിയുടെ തലഭാഗത്ത് ഇതാണ് പറയുന്നത് കേട്ടോ. അത് ഒരേ ലെവലിൽ തന്നെ വരാം ഒരിക്കലുമില്ല. അതിൻ്റെ അടിയിലുള്ള എല്ലാ ഞൊറികളും നമുക്കത് ചെറുത് ചെറുതായാലും കുഴപ്പമില്ല കേട്ടോ. ഒരേ സൈസിൽ തന്നെ എടുക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ 8ഓ 10ഓ ഒക്കെ ആയിട്ട് നമുക്ക് നന്ന ഭംഗിയിൽ എടുക്കാനായിട്ട് പറ്റുന്നതാണ്. സാരിയുടെ ഞൊറികളെല്ലാം എടുത്തതിന് ശേഷം അത് ഇതേപോലെയൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് അയൺ ചെയ്യണം. നമ്മൾ ഈ ഇത് പിൻ ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ അണ്ടർ സ്കേർട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അടിയിലത്തെ മുണ്ട് നമുക്ക് നിങ്ങളുടെ ലെങ്ത് അനുസരിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യമായിട്ട് സെറ്റ് മുണ്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്ന ചെരുപ്പ് ഇട്ടതിന് ശേഷം വേണം മുണ്ടെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെങ്ത് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ നീളം കൂടിക്കഴിഞ്ഞാൽ വീണ്ടും അത് അഴിച്ച് ഉടുക്കേണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ചെരുപ്പിട്ടതിന് ശേഷം നിങ്ങൾ സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതിനുശേഷം അത് ഇതേപോലെ വളരെ എളുപ്പത്തിൽ, അതായത് ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെയും നമുക്ക് നല്ല ഭംഗിയിൽ സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട് പറ്റുന്നതാണ്.
ഇപ്പോൾ കുറച്ച് കൂടുതൽ ഉള്ളിലേക്ക് ആക്കി വെക്കുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ടായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഉടുക്കുന്നവർക്കൊരു ടെൻഷൻ ഉണ്ടാവും, അഴിഞ്ഞു പോവാവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഡബിൾ മുണ്ടൊക്കെ വരുന്നുണ്ട്. ഡബിൾ മുണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അടിഭാഗം സാരിയുടെയൊക്കെ ഞൊറികൾ എടുക്കില്ലേ അടിഭാഗത്ത്, അതേപോലെ ഞൊറികൾ എടുക്കുക. അപ്പോൾ നമുക്ക് ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന മുകളിലത്തെ മുണ്ട് വെച്ച് പിൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മുടെ അടിഭാഗത്തായിട്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് പിൻ ചെയ്യുക. അപ്പോൾ നമ്മളുടെ വയറൊന്നും കാണില്ല കേട്ടോ. അപ്പം ഞാൻ ബ്ലൗസൊക്കെ ഇട്ട് വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ സെറ്റ് മുണ്ട് അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം അയൺ ചെയ്യുക. അയൺ ചെയ്തതിന് ശേഷം നമുക്ക് നല്ല ഭംഗിയിൽ മുണ്ടെടുക്കാനായിട്ട് പറ്റും. രണ്ടാമത്തെ കാര്യം ഫിഷ് കട്ട് അണ്ടർ സ്കേർട്ട് ഇടുക. ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന മഞ്ഞയല്ല, ചന്ദന കളറാണ് നല്ലത് കേട്ടോ. അത് ഫിഷ് കട്ടാണെങ്കിൽ നല്ല ഷേപ്പിൽ എടുക്കും. അതുപോലെ ബ്ലൗസും നല്ല ഫിറ്റിലുള്ള ബ്ലൗസ് എടുക്കുക, ഷോൾഡർ ലൂസ് ഉള്ളതൊന്നും ഇടരുത്. അതിനുശേഷം അത് ഇതേപോലെ നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് മുണ്ട് വെറും 2 മിനിറ്റ് കൊണ്ട് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പല ആളുകളും കമൻ്റായിട്ട് വരും, 2 മിനിറ്റ് കൊണ്ട് കൊടുക്കുന്ന സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ 4 മിനിറ്റ് ഉണ്ടല്ലോ 5 മിനിറ്റ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട്. നമ്മൾ അതിന് ശേഷം എടുത്തിരിക്കുന്ന വീഡിയോയും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് 4 മിനിറ്റൊക്കെ ആയിട്ട് ലെങ്ത് വരുന്നത് കേട്ടോ. ഇനി സെറ്റ് മുണ്ട് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാം.